ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ അടുത്ത് കുറച്ച് ഞണ്ടുണ്ടതിന് അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചെടുക്കാം. ചട്ടി ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3-4 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുന്നത് വരെയൊക്കെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മൂടിയൊക്കെ തുറന്ന് ഇതാ കുറച്ച് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കട്ടോ. ഒരു ഏകദേശം ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറണവരേക്ക് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെ കുത്തലൊക്കെ മാറി ശേഷം ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 2-3 തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിക്കൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. ഞണ്ട് ഇതാ ഞാൻ ഇവിടെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെന്ത് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കഴുകി വെച്ച ഞണ്ടില്ലേ, അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അര ടീസ്പൂൺ കുരുമുളക് പൊടി ടോട്ടലായിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ ചട്ടിയിൽ കൊള്ളണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി മാറ്റിയെടുത്തിട്ടുണ്ട്, വേറെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നേരം ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഞാൻ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടിയൊക്കെ തുറന്നപ്പോൾ ഇതാ കുറേയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്ന ഇതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മൂടിയൊന്നും വെക്കണ്ട, ഈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. വെള്ളം നല്ല നല്ല തിക്നെസ് ആവണമെന്നാണ് അധികം വറ്റിക്കുക. പിന്നെ ചൂടാറുമ്പോൾ അത് മസാലയൊക്കെ നന്നായി നല്ല സെറ്റായിട്ട് വരും കേട്ടോ.
അപ്പോൾ ഇത് നമ്മളെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും പിന്നെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കും ഒക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കും.